കാർ വിപണിയിൽ പുത്തൻ മത്സരങ്ങൾക്ക് വഴി തെളിയിച്ചുകൊണ്ട് മാരുതിയുടെ ഏറ്റവും പുതിയ സ്പോർട്സ് യൂട്ടിലിറ്റി വെഹിക്കിൾ SUV Victoris ഇന്ന് പുറത്തിറക്കി. ഒട്ടേറെ സവിശേഷതകൾ ഇതിനുണ്ടെന്ന് കമ്പനി അവകാശപ്പെടുന്നു. എല്ലാം തികഞ്ഞ അഥവാ ഗോട്ട് it all എന്നൊരു ടാഗ് ലൈനാണ് ഇതിന് കമ്പനി നൽകിയിരിക്കുന്നത്. സുരക്ഷയിൽ ഒട്ടും കുറവില്ല എന്ന് അടിവരയിടുന്ന ഒരു ടാഗ് ലൈനാണത്. 5 സ്റ്റാർ റേറ്റിംഗ് ആണ് അവർ ഇതിന് പ്രധാനമായിട്ട് ഊന്നി പറയുന്നത്. 2 ADS ലെവലിൽ 10-ന് മീതെ ഡ്രൈവർ അസിസ്റ്റ് ഫീച്ചേഴ്സ് ഈ വാഹനം നൽകുന്നുണ്ടെന്ന് കമ്പനി പറയുന്നു. Automatic emergency braking, adaptive cruise control, വളവിൽ സ്പീഡ് നിയന്ത്രണം ഉൾപ്പെടെ ലെയിൻ കറക്റ്റ് ചെയ്യാൻ assistance, high beam assist, rear cross traffic alert എന്നിവയാണ് അവർ നൽകുന്ന ഫീച്ചറുകളിൽ കുറച്ച് വിഭിന്നമായ കാറ്റഗറിയിൽ ഉള്ളത്. ബ്ലൈൻഡ് സ്പോട്ട് എന്നിവ കൂടി ഇതിലുണ്ട് എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. 6 എയർ ബാഗുകൾ ഇതിനുണ്ട്. ബ്രസ്സയ്ക്കും ഗ്രാൻഡ് വിറ്റേരയ്ക്കും ഇടയിലാണ് കമ്പനി ഈ കാറിനെ പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ബുക്കിംഗ് ഇന്നത്തോടെ ആരംഭിച്ചിരിക്കുന്നു. 11,000 രൂപ കൊടുത്താൽ നിങ്ങൾക്കിത് ബുക്കിംഗ് ചെയ്യാവുന്നതാണ്.